യോഹന്നാന്റെ സുവിശേഷത്തിൽ അധ്യായം പതിനേഴ് ഒന്നിലെ വചനമാണ്. യോഹന്നാൻ പതിനേഴ് ഒന്ന്. ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. എന്നാൽ അവിടുന്ന് അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെയും മേൽ അവൻ അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. ഏകസത്യ ദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. അവിടുന്ന് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുൻപ് എനിക്ക് അവിടുത്തെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. യേശുവിൻ്റെ വലിയൊരു പ്രാർത്ഥനയാണിത്. ആ ഒന്നാമത്തെ പദം ഏറ്റു പറയണം. ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. എന്നിട്ട് പറഞ്ഞ്, പുത്രൻ അങ്ങേ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അവിടുന്ന് മഹത്വപ്പെടുത്തണമേ, പുത്രനെ അവിടുന്ന് മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah. യേശു പറയാണ്, പിതാവേ, സമയമായിരിക്കുന്നു, സമയമായിരിക്കുന്നു. അതിനാൽ പുത്രൻ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് അവിടുന്ന് പുത്രനെ മഹത്വപ്പെടുത്തണമേ. ആ ആ പ്രാർത്ഥന ഇങ്ങനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പിതാവേ, സമയമായിരിക്കുന്നു, സ്പിരിറ്റ് ഇൻ ജീസസ് അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് സ്പിരിറ്റിനെ അവിടുന്ന് മഹത്വപ്പെടുത്തണമേ. പിതാവേ, സമയമായിരിക്കുന്നു, സ്പിരിറ്റ് ഇൻ ജീസസ് അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് അവിടുന്ന് സ്പിരിറ്റിനെ മഹത്വപ്പെടുത്തണമേ, അവിടുന്ന് സ്പിരിറ്റിനെ മഹത്വപ്പെടുത്തണമേ. അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് അവിടുന്ന് സ്പിരിറ്റിനെ മഹത്വപ്പെടുത്തണമേ. പിതാവേ, സ്പിരിറ്റിനെ മഹത്വപ്പെടുത്തണമേ. അപ്പാ, സ്പിരിറ്റിനെ മഹത്വപ്പെടുത്തണമേ, ഉയർത്തണമേ, ഉന്നതമാക്കണമേ, ഉന്നതരാക്കണമേ. അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന്, അവിടുത്തെ പുത്രനെ മഹത്വപ്പെടുത്തേണ്ടതിന് സ്പിരിറ്റ് അഭിഷേകത്തെ, സ്പിരിറ്റിന്റെ നാമത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ, മഹത്വപ്പെടുത്തണമേ, അങ്ങ് മഹത്വപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, glory, hallelujah, glory. ശക്തമായി സ്തുതി, ശക്തമായി സ്തുതിക്കട്ടെ, ശക്തമായി, ശക്തിയോടെ.
Hallelujah, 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 hallelujah. Glory, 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 glory. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. ഹല്ലേലൂയ. നമ്മളെന്താണ് പ്രാർത്ഥിച്ചത്? പിതാവേ, അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് സ്പിരീസിനെ അവിടുന്ന് മഹത്വപ്പെടുത്തണം. അപ്പോൾ ദൈവം സ്പിരീസിനെ ഉയർത്തണം, മഹത്വപ്പെടുത്തണം. അങ്ങനെ സ്പിരീസിനെ ഉയർത്തുമ്പോൾ, മഹത്വപ്പെടുമ്പോൾ ദൈവം മഹത്വപ്പെടും, പിതാവ് മഹത്വപ്പെടും, യേശു മഹത്വപ്പെടും. Hallelujah, hallelujah. അപ്പോൾ സ്പിരിറ്റ് ജീസസ് മഹത്വപ്പെടണമെങ്കിൽ ദൈവം അതിനെ മഹത്വപ്പെടുത്തണം. ദൈവം മഹത്വപ്പെടണമെങ്കിലോ സ്പിരിറ്റ് ജീസസ് മഹത്വപ്പെടണം. പക്ഷെ എങ്ങനെ മഹത്വപ്പെടും സ്പിരിറ്റ് ജീസസ്? എങ്ങനെ മഹത്വപ്പെടും? ഒന്ന്, നമ്മളുടെ സമർപ്പണത്തിലൂടെ, നമ്മുടെ ആഴമായ വിശുദ്ധമായ ജീവിതത്തിലൂടെ. രണ്ട്, നമ്മുടെ തീവ്രമായ പരിശ്രമത്തിലൂടെ, അധ്വാനത്തിലൂടെ. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് രണ്ടും സംഭവിക്കും. പിതാവ് മഹത്വപ്പെടണമെങ്കിൽ നമ്മൾ അധ്വാനിക്കണം, നമ്മൾ ഇറങ്ങി പുറപ്പെടണം, നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നവരായിട്ട് മാറണം. ദൈവത്തിൻ്റെ വചനം പങ്കു പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ അനുഭവിച്ച യേശുവിനെ കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അങ്ങനെ നമ്മുടെ പ്രവൃത്തികളിലൂടെയാണ് നമുക്ക് പിതാവിനെ മഹത്വപ്പെടുത്താൻ സാധിക്കുക. അപ്രകാരം പിതാവിനെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം കാണുകയാണ്, ഇവൻ ഇവൾ യോഗ്യനാണ്, യോഗ്യയാണ്. അപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു? ആ വ്യക്തിയെ മഹത്വപ്പെടുത്തും. തനിക്ക് വേണ്ടി നിൽക്കുന്ന വ്യക്തിയെ ദൈവം മഹത്വപ്പെടുത്തുന്നില്ല എങ്കിൽ ഒരിക്കലും അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ദൈവം തനിക്ക് വേണ്ടി നിൽക്കുന്ന, തൻ്റെ വേല ചെയ്യുന്ന വേലക്കാരനെ, തൻ്റെ ദാസനെയോ ദാസിയോ ദൈവം അംഗീകരിച്ച് ഉയർത്തുന്നില്ല എങ്കിൽ ഒരിക്കലും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നിൽക്കുന്ന സാത്താനെതിരെയായതുകൊണ്ട്, സാത്താൻ രാജ്യത്തിനെതിരായതുകൊണ്ട്, പിശാച് അതിശക്തമായി എതിർക്കുമെന്നുള്ളത് കൊണ്ട് അവിടെ ദൈവം എപ്പോഴും കൂടെ നിന്നുകൊണ്ട് അവരെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ആ വ്യക്തിയുടെ സമർപ്പണവും വിശ്വ വിശ്വസ്തതയും അതിനെപ്പോഴും ഒരു കാരണമാണ്. ഒന്ന് കണ്ണടയ്ക്കാമോ? വലതൊരു നെഞ്ചോട് ചേർത്ത് പിടിക്കാം. നിന്നിലൂടെ പിതാവ് മഹത്വപ്പെടണം. നമ്മളിന്നും പ്രാർത്ഥി, പിതാവേ, അവിടുത്തെ നാമം എന്നിൽ പൂജിതമാകണമേ, അവിടുത്തെ നാമം എന്നിൽ മഹത്വപ്പെടണമേ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ രാജ്യം എന്നിൽ വരണമേ, അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ എന്നിൽ നിറവേറപ്പെടണമേ.
എന്നിലാണ് പിതാവിൻ്റെ നാമം മഹത്വപ്പെടേണ്ടത്. എൻ്റെ അധ്വാനത്തിലൂടെ, എൻ്റെ പ്രാർത്ഥനയിലൂടെ, എൻ്റെ വിശുദ്ധമായ ജീവിതത്തിലൂടെ ഞാൻ നല്ല സാക്ഷ്യം വഹിക്കുമ്പോൾ അവിടെ പിതാവ് മഹത്വപ്പെടും. പിതാവ് മഹത്വപ്പെടുമ്പോൾ ആ പിതാവ് പുത്രനെ മഹത്വപ്പെടുത്തുകയാണ്, ദാസനെ ദാസിയെ പിതാവ് അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും നമുക്ക് അങ്ങനെ ഒരു ആത്മീയ ബന്ധം, ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നാം അവിടുത്തെ മഹത്വപ്പെടുത്തണം. നമുക്ക് നമ്മളെ പ്രസാദിപ്പിക്കുന്ന പ്രവൃത്തികൾ വേണ്ടെന്ന് വെച്ചുകൊണ്ട്, കാരണം എന്നെ പ്രസാദിപ്പിക്കുന്നവ എൻ്റെ പിതാവിന് പ്രസാദകരമല്ലാത്തത് കൊണ്ട് എനിക്കത് വേണ്ട. അപ്പോൾ എൻ്റെ പിതാവിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഞാൻ അനേകം ഉച്ഛിഷ്ടമാക്കി മറ്റു കാര്യങ്ങൾ. അങ്ങനെ പിതാവ് മഹത്വപ്പെടുമ്പോൾ ആ ദൈവം, ആ പിതാവ് എന്നെയും മനുഷ്യന് മുമ്പിൽ മഹത്വപ്പെടുത്തും. ദൈവം ആ വലിയൊരു കൃപ, ആ വലിയൊരു അനുഗ്രഹം ഈ സമൂഹത്തിലേക്ക് അവിടുന്ന് പകരുന്നതിനായി സ്തോത്രം ചെയ്തു തുടങ്ങി സ്തുതിക്കുന്നു. ഹല്ലേലൂയ, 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 ഗ്ലോറി, ആരാധന, ഹല്ലേലൂയ. ഇരിക്കുക. അഞ്ചാമത്തെ വചനം പതിനേഴ് അഞ്ച്. ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുൻപ് എനിക്ക് അവിടുത്തെ കൂടി ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുന്ന് അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. എന്നിട്ട് പറയുക, ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുൻപ് എനിക്ക് അവിടുത്തെ കൂടി ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. യേശു പ്രാർത്ഥിക്കുകയാണ്, ലോക സൃഷ്ടിക്ക് മുൻപ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന മഹത്വം. എന്താ അങ്ങനെ പറഞ്ഞത്? ലോക സൃഷ്ടിക്ക് മുമ്പ്, ദൈവമെല്ലാം സൃഷ്ടിക്കുന്നതിന് മുൻപ് എനിക്ക് അങ്ങോട്ടും കൂടി ഉണ്ടായിരുന്ന മഹത്വം, ആ മഹത്വത്താൽ ഇപ്പോൾ അങ്ങേ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. എന്തായിരിക്കും അതിന് കാരണം? അതിന് ഉത്തരം ഇതാണ്, യോഹന്നാൻ ഒന്ന് ഒന്നിലെ വചനം. എന്താണത്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. നോക്കണമേ, അവിടെ പറഞ്ഞിരിക്കുകയാണ്, ആദിയിൽ വചനം ദൈവത്തോട് കൂടെയായിരുന്നു. ദൈവത്തോട് കൂടെയായിരുന്ന വചനം ഇപ്പോൾ ദൈവത്തോട് കൂടെയല്ല. ദൈവം അത് ഭൂമിക്ക് തന്നു, മനുഷ്യന് നൽകി, നമ്മോട് കൂടിയാണ്. ആ ദൈവത്തോടു കൂടി മാത്രമായ വചനത്തെ നമുക്ക് നൽകി. കാരണം യേശു ക്രിസ്തു എന്ന വചനം മാംസം ധരിക്കപ്പെട്ടു, ഇപ്പോൾ നമുക്ക് നല്ല വചനം നൽകപ്പെട്ടു. ഇപ്പോൾ ഈശോ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ലോക സൃഷ്ടിക്ക് മുമ്പ് പിതാവിന് കൂടെയായിരുന്നു വചനം, ഒന്നായിരുന്നു വചനം, പിതാവിന് കൂടെയായിരുന്നു. ഈശോ പ്രാർത്ഥിക്കുകയാണ്, ആ മഹത്വത്താൽ എന്നെ മഹത്വപ്പെടുത്തണമേ, അങ്ങയുമായുള്ള ഒന്നായിൽ ഐക്യത്തിൽ എന്നെ മഹത്വപ്പെടുത്തണമേ.
നമുക്കും അതേ പ്രാർത്ഥനയാണ് വേണ്ടത്. എനിക്കും എൻ്റെ പിതാവിനോടൊന്ന്. അതിനുശേഷമുള്ള ഈശോയുടെ പ്രാർത്ഥന പിന്നെ ഈശോ പിന്നെ അവർ കേൾക്കുന്നുണ്ട്, നമ്മളൊന്നായിരിക്കുന്നില്ല അവരും ഒന്നായിരിക്കണമെന്ന് പറഞ്ഞ് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഐക്യം, വചനം ദൈവവും പിതാവുമായിട്ട് ഒന്നായിരുന്നെങ്കിൽ ആ വചനം എനിക്ക് നൽകപ്പെട്ടപ്പോൾ ആ വചനവും ഞാനും ഒന്നായിരിക്കണമെന്നർത്ഥം. ഹല്ലേലൂയ. അവിടെയാണ് മഹത്വം ഉണ്ടാകുന്നത്. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിന് മഹത്വം കൊടുക്കാൻ സാധിക്കുക. പലപ്പോഴും നമുക്ക് അത് സാധിക്കാത്തൊരു കാര്യമാണ്. ദൈവത്തെ മഹത്വപ്പെടാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ മാത്രമല്ല മഹത്വം, സാക്ഷ്യം പറയണം നമ്മൾ, അതൊരു വലിയ മഹത്വമാണ്. ദൈവം ദൈവത്തെ നമ്മൾ ഏറ്റു പറയുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സമയം, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, നമ്മളത് ഒരു ഭൂരിപക്ഷ ഭാഗം ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്കൊരു പത്ത് മിനിറ്റ് പോലും പ്രാർത്ഥിക്കാനില്ലെങ്കിൽ എന്ത് മഹത്വമാണ് ദൈവത്തിൻ്റെ ജീവിതത്തിലുള്ളത്? ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലെങ്കിലോ നമുക്ക് എന്ത് മഹത്വമാണ് ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്നത്? അതാണ് വിളി കിട്ടിയവർ ഒരു മണിക്കൂറല്ല, അഞ്ച് മണിക്കൂർ, എട്ട് മണിക്കൂർ എത്രമാത്രം പ്രാർത്ഥിക്കാമോ അത്രമാത്രം പ്രാർത്ഥിക്കണം. ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് ദിവസം ഞാൻ ഭയങ്കര യാത്രയായിരുന്നു, ഭയങ്കര ഓട്ടമായിരുന്നു. എൻ്റെ പ്രാർത്ഥന ഒത്തിരിയേറെ ബാധിച്ചത് എനിക്ക് വളരെ വേദനിക്കുന്നൊരു കാര്യമാണ്. എനിക്ക് പ്രാർത്ഥി പക്ഷേ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ ഡ്രൈവ് ചെയ്ത് പോയാൽ അതെനിക്ക് സന്തോഷമാണ്. ഞാൻ വണ്ടിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കും, പാടി ആരാധിക്കും, കർത്താവിനോട് സംസാരിക്കും. അതെനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നൂറ് തിരക്കുകൾ നൂറ് തിരക്കുകളിൽപ്പെട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കൊല്ലം കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം മുതൽ നല്ല തിരക്കിൽപ്പെട്ട് ഓടി നടക്കേണ്ടി വന്നു. ഇന്ന് പ്രഭാതത്തിൽ ഇവിടെ വരുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇരുന്നൊരു ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നാളെ ഞാൻ വചനം പങ്കുവെക്കണം, എൻ്റെ ഹൃദയം ശൂന്യമാണ്, എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും കിട്ടിയില്ല, ഒരു വചനം പോലും കിട്ടിയില്ല. പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ മനസ്സ് ശൂന്യമാണ്, എനിക്ക് വചനം തരണമേ കർത്താവേ, എനിക്കൊന്നും കിട്ടുന്നില്ല. ആ സമയത്ത് ഞാൻ ഒരു പ്രാർത്ഥന എടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ ഇവിടുത്തെ ഒരു പ്രോഗ്രാം ഞാൻ രാവിലെ പറഞ്ഞത് കണ്ടത്. പിന്നെ ഞാൻ അതിനകത്ത് കുറേ സമയം അത് കണ്ടു. ഒഡീഷയിലെ ഒരു ശുശ്രൂഷ അവിടെ ഇറങ്ങി വന്ന വലിയ ദൈവശക്തി ഞാനത് കണ്ടു കുറേ കാലമായിരുന്നു. അത് പെട്ടെന്ന് കയറി വന്നു, അത് ഇട്ടത് കണ്ടു. ഇതെല്ലാം എനിക്ക് എൻ്റെ ആത്മാവിന് വലിയൊരു എന്താണ് ഉണർവായിട്ട് മാറി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ ബാക്കി സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചു. ഇവിടെ വരുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഞാൻ അനുഭവിക്കേണ്ടിയിരുന്ന ഒരു ശക്തിയുണ്ട്, അതെൻ്റെ ഹൃദയത്തിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥനയിലായിരുന്നു, ദൈവമേ എനിക്ക് കർത്താവേ ഞാനല്ല ഇവിടെ, ഞാനല്ല അവിടെ ചെയ്യേണ്ടത്, അങ്ങ് അവിടുത്തെ ആത്മാവാണ് ചെയ്യേണ്ടത്.
പക്ഷെ കർത്താവ് ഇവിടെ ഇറങ്ങി വന്നു. ഇവിടെ ഇറങ്ങി വന്ന ദൈവം സമൃദ്ധി കൊണ്ട് ഈ സമൂഹത്തെ നിറച്ചു. ഈ ദിവസങ്ങളിലൊക്കെ ഫോണിലൂടെ എന്നോട് പ്രാർത്ഥന ചോദിച്ച ഒത്തിരിയേറെ മനുഷ്യരുണ്ടായിരുന്നു. ഒരു വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞു, അവരുടെ ഭർത്താവിൻ്റെ ഹൃദയ ഹൃദയത്തിൻ്റെ ഓപ്പറേഷനാണ്. ഡോക്ടർ പറഞ്ഞു ഇത്ര ശതമാനം മരണത്തിൻ്റെ സാധ്യതയുണ്ട്. ആ മോളെന്നെ വിളിച്ച് പറയാം, കരഞ്ഞോണ്ട് പറയുന്നത്. ഞാൻ പറഞ്ഞു, ശബ്ദിക്കരുത്, നീ മിണ്ടിപ്പോകരുത്. ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് നിൻ്റെ ഭർത്താവിനെ മരണത്തിന് വിട്ടു കൊടുക്കുന്നവനല്ല. ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവ് മരണത്തിൻ്റെയും നരകത്തിൻ്റെയും വിജയം വരിച്ച കർത്താവാ, അതുകൊണ്ട് നിൻ്റെ ഭർത്താവിനൊന്നും സംഭവിക്കത്തില്ല. ഒരൊറ്റ വാക്ക്. ശരി ബ്രദറെ, സന്തോഷം. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ബ്രദറെ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, എൻ്റെ ഭർത്താവ് സുഖമായിരിക്കുന്നു. ഹല്ലേലൂയ. അതെൻ്റെ ഒരു നിധിയാണത്. അതെനിക്ക് ലഭിച്ചൊരു അസറ്റാണ്, എൻ്റെ ഉള്ളിലുള്ള ഒരു നിധി. കാരണം ഒരു വ്യക്തി തകർന്നപ്പോൾ, തൻ്റെ ഭർത്താവ്, ചെറുപ്പക്കാരൻ തൻ്റെ ഭർത്താവ് മരിക്കുമെന്ന് കണ്ടപ്പോൾ അവൾ തകർന്നു അവിടെ. പക്ഷെ അവിടെ ആ തകർച്ചയിൽ ഒരു വാക്ക് പറഞ്ഞില്ല, ഒന്നും സംഭവിക്കത്തില്ല. അവിടെ സംഭവിക്കില്ല എന്ന് പറയാൻ സംഭവിക്കില്ല. കർത്താവിൻ്റെ വാക്കാണത്, അത് അഭിഷേകത്തിൻ്റെ വാക്കാണത്. Hallelujah, hallelujah. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ ഒരു ശുശ്രൂഷ ഞാൻ പറഞ്ഞിരുന്നു, ഒരു വിദേശ രാജ്യത്ത്, യൂറോപ്പിലാണ്, ഒരു വിദേശ രാജ്യത്ത് ഒരമ്മ എന്നെ വിളിച്ച് പറഞ്ഞു, അവരുടെ മകൻ മുപ്പത്തേഴ് വയസ്സ് പ്രായമുണ്ട്, മാനസിക രോഗിയെ പോലെ പെരുമാറുന്നു, വീടിൻ്റെ ജനലൊക്കെ തല്ലി പൊട്ടിക്കുകയാണ്, കല്ലെറിഞ്ഞ് പൊട്ടിക്കുകയാണ്, മുറ്റത്ത് പോയി എന്നിട്ട് തെറി പറഞ്ഞ് കല്ലെടുത്തെറിയും. അങ്ങനെ എല്ലാ ചില്ലും തല്ലി പൊട്ടിച്ചു, വീട്ടിലെ സാധനങ്ങൾ തല്ലി പൊട്ടിച്ചു. അപ്പോൾ വീട്ടിൽ നാട്ടുകാരൊക്കെ പരാതിയായി, പോലീസ് കേസ് കൊടുത്താൽ അവനെ അവർ പിടിച്ചുകൊണ്ട് പോകും. ഈ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ആരോ യു കെയിലുള്ള ഒരു വ്യക്തി, ഈ സ്ത്രീ വേറെ രാജ്യത്താണ്, യു കെയിലുള്ള തൻ്റെ ഒരു സുഹൃത്ത് തന്ന നമ്പറാണ് എന്ന് പറഞ്ഞ് അവരെന്നെ വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ബ്രദറേ, ഈ നാട്ടിൽ വന്നിട്ടുള്ള സകല പുരോഹിതന്മാരും എനിക്ക് വേണ്ടി, എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാ ധ്യാനഗുരുക്കന്മാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ കാണാത്ത അച്ഛന്മാരില്ല, പ്രാർത്ഥി പ്രാർത്ഥനക്കാരില്ല, പക്ഷേ എൻ്റെ മകന് യാതൊരു മാറ്റവുമില്ല. ഞാനോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, പത്ത് ദിവസം ഞാൻ പറഞ്ഞത് ചെയ്യണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് അഭിഷേകത്തിൻ്റെ വാക്കാണെന്ന് പറഞ്ഞു. പത്താം ദിവസം ആ സ്ത്രീനെ വിളിച്ചു, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. അടുത്ത ദിവസം വീണ്ടും കോള് കൊണ്ട് ഞാൻ നമ്പർ സേവ് ചെയ്തിരുന്നു. എന്നെ വിളിച്ചു പറഞ്ഞു, ബ്രദറേ, എൻ്റെ മകൻ ഇപ്പോൾ ശാന്തനാണ്, എൻ്റെ മകൻ ആ ഒരു പ്രശ്നം അന്ന് മുതൽ എൻ്റെ മകൻ ശാന്തനായി. ഇന്നലെ ആ സ്ത്രീ ഇന്നലെ അവരെ വിളിച്ചു, ഞാൻ ഇന്നലെ വണ്ടി ഓടിച്ച് വരുമ്പോൾ ഇന്നലെ കോള് വന്നു. എന്ന് പറഞ്ഞു, ബ്രദറേ, വലിയ അത്ഭുതമാണ് സംഭവിച്ചത്, അവൻ അതിനുശേഷം യാതൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്ന്. ഹല്ലേലൂയ. അതങ്ങ് യൂറോപ്പിലെ ഒരു രാജ്യത്തെ ഒരു കുടുംബത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു വീട്ടമ്മ, തൻ്റെ മകൻ മുപ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ളവൻ മന്ദബുദ്ധിയെ പോലെ, ഇത് മാനസിക രോഗിയെ പോലെ പിശാച് പോലെ പെരുമാറിയപ്പോൾ ഇനി എന്താണ് രക്ഷ?
ഇവരെ ആര് രക്ഷിക്കും? ഒരു പ്രത്യാശയുമില്ലാതെ നിലവിളിച്ചിരുന്നൊരു അമ്മയ്ക്ക് കിട്ടിയ ആശ്വാസം എത്രയോ വലുതാണ്, എത്രയോ വലിയ ആശ്വാസമാണ് സ്പിരിച്വസിലൂടെ ആ സ്ത്രീക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, അഭിഷേകത്തിന് മഹത്വം എത്രയോ വലുതാണ്. ഇതുപോലെ എത്രയോ മനുഷ്യരാണ്, എത്രയോ മനുഷ്യരാണ് ആശീർവദിക്കപ്പെട്ടത്, അനുഗ്രഹിക്കപ്പെട്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ സാക്ഷ്യമാണ്. ഈ കൂട്ടായ്മപ്പെട്ട ഒരു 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 പെൺകൊച്ച്, ആലക്കോടുള്ള ഒരു ഒരു സ്ത്രീ, അവരുടെ മകൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ അമ്മേനെ വിളിച്ചു എന്നോട് പറഞ്ഞു, മകൾക്ക് പത്താം ക്ലാസ്സിലെ പരീക്ഷ കണക്കിൻ്റെ പരീക്ഷയാണ്, പക്ഷെ അവൾ സ്കൂളിൽ പോവില്ല, പരീക്ഷ എഴുതാൻ തയ്യാറല്ല, അവൾക്ക് ഭയങ്കര ഭയമാണ്, എഴുതിയാൽ ജയിക്കില്ല, അതുകൊണ്ട് പേടിയാണ്, പോവില്ല. അതുകൊണ്ട് ബ്രദർ ഒന്ന് സംസാരിക്കാമോ എൻ്റെ കുഞ്ഞിനോട്? ഞാൻ പറഞ്ഞു ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഫോൺ കൊടുത്തു, സംസാരിച്ചു, ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു കൊടുത്തു, ധൈര്യപ്പെടുന്ന വാക്കുകൾ പറഞ്ഞു കൊടുത്തു, പ്രാർത്ഥന ചൊല്ലിക്കൊടുപ്പിച്ചു, പ്രാർത്ഥിപ്പിച്ചു. ഞാൻ പറഞ്ഞു പരീക്ഷ എഴുതണം, നീ പരീക്ഷ ജയിക്കും. ഇല്ല ബ്രദറെ, ആദ്യമുള്ള പറഞ്ഞു ഞാൻ തോൽക്കും, ഞാൻ എഴുതിയാൽ ജയിക്കില്ല, ഞാൻ തോറ്റുപോകും തോറ്റുപോകും ഇതിനാൾ പറഞ്ഞുകൊണ്ടത് ആദ്യം. അത് നിർത്തിച്ചു. ഞാൻ പറഞ്ഞു, നിർത്തത്. അവസാനം തിരിച്ചു പറയിപ്പിച്ചു, ഞാൻ പരീക്ഷ എഴുതും, ഞാൻ ജയിക്കും, സ്പിരിറ്റ്സിനെ ജയിപ്പിക്കുമെന്ന് പറയാൻ പറഞ്ഞു. ആ കൊച്ചു കുഞ്ഞായിരിക്കുമായിട്ട് ധ്യാനം കൂടിയിട്ടുള്ളതാണ്. പക്ഷെ അമ്മ, അവളുടെ അമ്മ സ്ഥിരം ധ്യാനത്തിൽ കൂടാ കൂട്ടായ്മയ്ക്ക് പറ്റുമ്പോഴേക്ക് വരുന്ന സ്ത്രീയാണ്. ആ പരീക്ഷ കഴിഞ്ഞു. പത്താം ക്ലാസ് റിസൾട്ട് വന്നപ്പോൾ ഇവൾ പാസ്സായത് തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്കിലാണ്. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല, കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അതിനുശേഷം ഇവൾ മംഗലാപുരത്ത് പഠിക്കാൻ പോയി, നേഴ്സിംഗ് പഠിച്ചു. നാല് വർഷം നേഴ്സിംഗ് പാസ്സായി. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പ്രഭാതത്തിനെ വിളിച്ചിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിട്ട് വിളിച്ചു, ബ്രദറെ എൻ്റെ നേഴ്സിങ്ങിൻ്റെ നാലാം വർഷത്തെ റിസൾട്ട് വന്നു, ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ പാസ്സായി. ഒരാൾ പറയാണ്, സ്പിരിറ്റ്സിനെ ജയിപ്പിച്ചു, സ്പിരിറ്റ്സിനെ ജയിപ്പിച്ചു. ഹല്ലേലൂയ. ചെറുപ്പത്തിലേ വളർന്നു വന്ന ഒരു ഒരു യുവതി ഇപ്പൊ പറയുക, എന്നെ ജയിപ്പിച്ചത് സ്പിരിറ്റ് ജീസസ് ആണ്. ഹല്ലേലൂയ. ആ ഒരു ബന്ധം, ആ അഭിഷേകമുള്ളൊരു ബന്ധമുണ്ടോ നിനക്ക് അവിടെയും വിജയമാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അഭിഷേകമാണ്, അതിൽ നിനക്ക് ബന്ധം നീ ഉറച്ച് ഉറച്ച് അതിൽ നിൽക്കണം, വചനത്തിൽ ഉറച്ചു നിൽക്കണം, ഒരിക്കലും പാപത്തിൽ വീഴരുത്, നിരന്തരം പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കണം. എപ്പോഴും വിജയം നമ്മുടെ പക്ക പക്കലാണ്, നമ്മുടെ പക്ഷത്തായിരിക്കും. തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. ഹല്ലേലൂയ. നമുക്കൊന്ന് കൈകൾ ഉയർത്തി പിടിക്കാം, കണ്ണിലടയ്ക്കാം.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജയിക്കേണ്ട എത്രയോ സന്ദർഭങ്ങൾ, പലപ്പോഴും അവിശ്വാസമോ സംശയമോ ഭയമോ നമ്മളെ കാർന്നു തിന്നുകയാണ്, നമ്മളെ ഞെരുക്കുകയാണ്. ഞാനത് ചെയ്യണമോ, ഞാനത് ജയിക്കുമോ? വിശ്വാസത്തിൽ ചുവട് മുന്നോട്ട് വയ്ക്കാൻ പറ്റാതെ പോകുന്ന സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും അവസ്ഥകളെ ബന്ധിക്കുന്നു. ഇതെല്ലാം വിട്ടുമാറട്ടെ, ഹൃദയത്തെ വിട്ടുമാറട്ടെ, ചിന്തകളെ വിട്ടുമാറട്ടെ, മനസ്സിനെ വിട്ടുമാറട്ടെ. ഹൃദയക്ഷതങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, ദൈവസ്നേഹത്തിൽ നിറയട്ടെ, ദൈവാത്മാവോട് നിറയട്ടെ, തന്നെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. സ്തുതിക്കും ദൈവമേ നന്ദി, സ്തോത്രം അങ്ങേക്ക് മഹത്വം. Hallelujah, hallelujah. കർത്താവേ, അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. ദൈവത്തിന് മഹത്വം കൊടുക്കണം നമ്മൾ. പ്രത്യേകിച്ച് നിങ്ങൾ ഓരോ നിമിഷത്തിലും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യം സംഭവിക്കുമ്പോൾ അവിടെ എല്ലാം സ്പിരിറ്റിന് നന്ദി പറയണം. ഞാനിത് പറഞ്ഞതിന് കാരണം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമെന്ന് നമുക്കറിയാം. അവിടുത്തെ സഹായകനാണ്. ആ പരിശുദ്ധാത്മാവിനെ അഭിഷേകമായി ഒരു പരിശുദ്ധ നാമമായി നമുക്ക് നൽകപ്പെട്ടപ്പോൾ നമ്മളെപ്പോഴും നന്ദി പറയേണ്ടത് സ്പിരിറ്റ് അഭിഷേകത്തോടാണ്, സ്പിരിറ്റ് നാമത്തോടാണ്. ഹല്ലേലൂയ. നിങ്ങളിനി അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ. ഓരോ കാര്യം വരുമ്പോൾ, ഓരോ കാര്യം കിട്ടുമ്പോൾ നന്ദി പറയേണ്ടത് സ്പിരിറ്റ് നാമത്തോട് നന്ദി പറ, അഭിഷേകത്തോട് നന്ദി പറയുക. അപ്പോൾ അഭിഷേകം നിങ്ങൾ ഇരട്ടിയായിട്ട് മാറും, ശക്തിയായിട്ടും വളരും. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കാതെ പോകുന്നത് നമുക്ക് അനുഗ്രഹങ്ങൾ തടസ്സപ്പെടുത്തുകയാണെന്ന് മാത്രമല്ല, അത് നമ്മുടെ മേൽ തകർച്ചകളായിട്ട് വരികയാണ്. ഈ വചനം ശ്രദ്ധിക്കുക. അപ്പോസ്തല പ്രവർത്തനം ബുക്ക് ഓഫ് ആക്ട്സ് ട്വൽവ് ഇരുപത്തി ഒന്ന് മുതൽ വചനം വായിക്കുകയാണ്. ഒരു നിശ്ചിത ദിവസം ഹെറോദോസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവരോട് പരസ്യമായി സംസാരിച്ചു. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇത് ഒരു ദേവന്റെ സ്വരമാണ്, മനുഷ്യൻ്റേതല്ല. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. കുറേ ജനങ്ങൾ വന്നിട്ട് രാജാവിനോട് ഒരു സഖ്യ അപേക്ഷ നടത്തുകയാണ്. ആ സമയത്ത് രാജാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഹെറോദോസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇവർ പറഞ്ഞു, ഈ സംസാരിക്കുന്നത് ഒരു ദേവനാണ്, മനുഷ്യനല്ല. അപ്പോൾ ഹെറോദോസിൻ്റെ അഹങ്കാരം പതിന്മടങ്ങായിട്ട് വർദ്ധിച്ചു.
ഞങ്ങൾ പറയും, ഇവൻ ഇതൊരു ദേവന്റെ ശബ്ദമാണ്. കാരണം അവർക്ക് വേറെ ദിവസം ഒരു ആനുകൂല്യങ്ങൾ വേണമായിരുന്നു. അത് പ്രാപിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ പറയില്ല, മലയാളത്തിൽ പറയും സോപ്പിടുക എന്ന് പറയും. അങ്ങനെ ഒരു പരിപാടി നടത്തുകയാണ് അവരുടെ. പക്ഷെ എന്ത് സംഭവിച്ചു? അവൻ അഹങ്കരിച്ചു. ഹെറോദോസ് തൽക്ഷണം ദൈവത്തിൻ്റെ ദൂതൻ അവനെ പ്രഹരിച്ചു. കർത്താവിൻ്റെ ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ മനുഷ്യനെ മഹത്വം എടുക്കുമ്പോൾ വലിയ നാശമാണത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപതിലാണ് കോവിഡ് എന്ന മഹാമാരി വ്യാപകമായിട്ടുണ്ടായ സമയം. അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന Boris Johnson, അദ്ദേഹമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത്. ആ ഒരു സമയത്ത് അദ്ദേഹം കോവിഡ് ബാധിച്ച് വളരെ ക്രിട്ടിക്കലായി വെന്റിലേറ്ററിലായിരുന്നു. ലോകമെല്ലാം കോവിഡ് ശക്തമായിട്ട് ബാധിച്ച സമയമാണ്. അതൊരു ദിവസം എറണാകുളത്ത് ഭവനത്തിലായിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദാസി ഓടി വന്ന് എന്നോട് പറഞ്ഞു, ഒരു ദൂതൻ ഇപ്പോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Boris Johnson മരിക്കുകയാണ്. അപ്പോൾ ഈ വളരെ വളരെ പെട്ടെന്ന് ഓടി എൻ്റെ മുറിയിലോട്ട് വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു ദൂതൻ വന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേ ഞാനും പറഞ്ഞു, അയാൾക്കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ മനുഷ്യനെ ബന്ധിച്ച് പ്രാർത്ഥിച്ചു. അയാളെ സ്വാധീനിച്ച കോവിഡിനെയും അയാളെ ജീവനെടുക്കാൻ പോകുന്ന മരണത്തിൻ്റെ ആധിപത്യങ്ങളെയും ബന്ധിച്ച് പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു മുന്നറിയിപ്പ് വന്നത് പ്രാർത്ഥന കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ പ്രാർത്ഥന കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ ഇദ്ദേഹം മരിച്ചു പോകുന്നുള്ളൊരു അഭ്യൂഹം ഉണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ സംഭവിച്ച കാര്യം അങ്ങ് യൂറോപ്പിൽ അറിയില്ല, യു കെയിൽ അറിയില്ല. അപ്പോൾ ഈ മനുഷ്യൻ ഞാനൊരു ഓഡിയോ റെക്കോർഡ് ചെയ്ത്, ഇംഗ്ലീഷിൽ ഓഡിയോ റെക്കോർഡ് ചെയ്ത് യു കെയിലുള്ള എൻ്റെ മകൻ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സാധിക്കുമെങ്കിൽ ഇതൊരു മെയിൽ അയച്ച് അത് ആ പ്രധാനമന്ത്രിക്ക് മെയിൽ I D ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കണം. അങ്ങനെ അയച്ചു കൊടുത്തു, മകൻ്റെ പേർക്ക് അയച്ചു കൊടുത്തു. പക്ഷെ ആളത് അയച്ചു കൊടുത്തു. അത് ഈ പ്രധാനമന്ത്രി കേട്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആ പ്രാർത്ഥന കഴിഞ്ഞു. പിറ്റേ ദിവസം വാർത്ത, അപ്പോൾ അതിനുശേഷം എനിക്ക് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി ഇയാളുടെ നില അറിയാൻ വേണ്ടിയിട്ട്. അടുത്ത ദിവസം വാർത്ത വരികയാണ്, ഇയാളെ വെന്റിലേറ്ററിൽ നിന്നും റൂമിലേക്ക് മാറ്റി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്ത വാർത്ത കണ്ടു, ഇയാളുടെ തന്നെ പത്രസമ്മേളനമാണ് ബി ബി സിയിൽ, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അപ്പോൾ അന്ന് ഈ മനുഷ്യന് വാക്ക് പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയത് എൻ എച്ച് എസ് ആണ്. എൻ എച്ച് എസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ നേഴ്സിംഗ് സമൂഹമാണ്.
ഈ മനുഷ്യൻ പറയുകയാണ്, അവർക്ക് അവർക്ക് നന്ദി പറയുകയാണ്. എൻ എച്ച് എസിലെ നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും നന്ദി പറയുന്നു, അവരാണ് എന്നെ സുഖപ്പെടുത്തിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ആ പത്രസമ്മേളനത്തിൽ ഞാൻ അത് കേട്ടോണ്ടിരിക്കുകയാണ് ഓൺലൈനായിട്ട്. എനിക്ക് വലിയ രോഷമായി പോയി. ഞാൻ പറഞ്ഞു, no Boris Johnson, it is not the nurses or the doctors healed you, but it is Lord Jesus Christ healed you എന്ന് ഞാൻ അവിടെ എന്റെ മുറി തുറക്ക് വിളിച്ചു പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ വലിയൊരു രോഷമായി പോയി. കാരണം ഇയാൾ മരണക്കിടക്കയിൽ കിടന്ന മനുഷ്യനെ സുഖപ്പെടുത്തിയ കർത്താവാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഈ ഈ മനുഷ്യനൊരു ക്രൈസ്തവനാണ്, ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. പക്ഷെ അവർക്ക് അയാൾ ദൈവത്തിന് മഹത്വം കൊടുത്തില്ല. അപ്പോൾ എനിക്ക് ഇത് വലിയൊരു അസ്വസ്ഥയായിട്ട് മാറി. ഞാൻ ഇവിടെ അന്ന് ഇവിടെയായിരുന്നു. ഇവിടെ ഞാൻ ഇവിടുന്ന് ഒരു എൻ്റെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തു. അത് ഞാൻ യൂട്യൂബിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അതിനകത്ത് ഇങ്ങനെ ഇട്ടിരുന്നു, Boris Johnson, it is Jesus Christ who healed you എന്നൊരു ഹെഡിങ്ങിൽ ഒരു വീഡിയോ ഞാൻ ഇട്ടു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ഒരു പുരോഹിതൻ്റെ ഒരു പ്രസംഗം ഞാൻ കേൾക്കുകയാണ്. അതും ഈ ബോറിസ് ജോൺസൺ എതിരായിട്ടൊരു പ്രസംഗം യു കെയിലാണ്. ഒരു വെള്ളക്കാരൻ അച്ഛൻ, അദ്ദേഹം പറയുകയാണ്, ബോറിസ് ജോൺസൺ പറഞ്ഞ തെറ്റാണ്, അയാളെ സുഖപ്പെടുത്തിയത് നേഴ്സുമാരല്ല, യേശു സുഖപ്പെടുത്തിയെന്ന് ആ പുരോഹിതൻ തൻ്റെ കുർബാനക്കിടയിൽ പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ദൈവമേ, ഞാനിവിടെ എൻ്റെ ആത്മാവ് രോഷണം കണ്ട ഒരു വേദന അതേ രാജ്യത്ത് ഒരു പുരോഹിതനിലൂടെ പറയാൻ കർത്താവ് ഇടവരുത്തി. പക്ഷേ എന്ത് സംഭവിച്ചു? അല്പം കഴിഞ്ഞപ്പോഴേക്കും ഈ ബോറിസ് ജോൺസൺ അയാൾ രണ്ട് വർഷം കഴിഞ്ഞു അയാൾക്ക് രാജിവെച്ച് പോകേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയാൾ രാജിവെച്ചു. അയാളുടെ പ്രധാനമന്ത്രി പദം നഷ്ടമായി എന്ന് മാത്രമല്ല, മറ്റൊരു ഒരു ഇന്ത്യൻ വംശജൻ വെള്ളക്കാരൻ രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ട് മാറി, ഋഷി സുനക്. അത് ആദ്യ സംഭവമാണ്, ആദ്യമേ സംഭവിച്ച കാര്യമാണ്. ഒരു ഇന്ത്യക്കാരൻ ഋഷി സുനക് എന്നൊരു മനുഷ്യൻ വെള്ളക്കാരുടെ ഭരണകർത്താവായി അവരെ അവരെ ഭരിക്കാൻ ഇടവരുത്തി. പക്ഷേ അതുകൊണ്ട് തീർന്നില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ പാർട്ടി ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അവർക്ക് അധികാരം മുഴുവൻ നഷ്ടമായി. ഞാനിതിൻ്റെ ഇത് ഇത് പറയുന്നതിൻ്റെ കാരണം, കഴിഞ്ഞ പ്രാവശ്യം യു കെയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കെടുത്ത സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിൽ എനിക്കൊരു ഉണർവ് വരികയാണ്. ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ദൈവത്തിന് മഹത്വം കൊടുത്തില്ല, അതുകൊണ്ട് അയാളുടെ പ്രധാ പ്രധാനമന്ത്രി നഷ്ടപ്പെട്ടു പോയി എന്ന്.
ഞാൻ അതുവരെയും ചിന്തിക്കാത്തൊരു കാര്യമാണ്. കാരണം ഒരു പ്രധാനമന്ത്രി രാജിവെച്ച് പോയി, അത് അത് നോർമലായിട്ട് ഞാൻ എടുത്തുള്ളൂ. പക്ഷേ കഴിഞ്ഞ അവസാനത്തെ പ്രാവശ്യം ഞാൻ യു കെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുർബാന സമയത്ത് എന്റെ ഉള്ളിൽ ആത്മാവിൽ വരികയാണ്, Boris Johnson ദൈവത്തിന് മഹത്വം കൊടുത്തില്ല, തന്നെ സുഖപ്പെടുത്തിയ കർത്താവാണെന്ന് ഏറ്റുപറയാൻ അയാളെ കൊണ്ട് കഴിഞ്ഞില്ല, അയാൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ല. അതുകൊണ്ട് അയാൾക്ക് അധികം അയാളുടെ ദൈവം കൊടുത്ത പ്രധാനമന്ത്രി പദം അയാൾക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നു. ഹല്ലേലൂയ. എന്ന് മാത്രമല്ല, ആ മനുഷ്യന്റെ അവിശ്വസത കൊണ്ട് തന്നെ ആ നാട് ഭരിച്ച രാഷ്ട്രീയ പാർട്ടി അവിടെ പരാജയപ്പെട്ട് ഒരു അധികാരത്തിന് പുറത്തു പോകേണ്ടി വന്നു. ഇതിനെല്ലാം വലിയ വലിയ ദൈവത്തിന്റെ പ്രവൃത്തികളുണ്ട്. കാരണം ഓരോ ദാനിയേൽ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ രാജ്യത്തെ രാജാക്കന്മാരെ മന്ത്രിമാരെ നിയമിക്കുന്നത് കർത്താവാണ്. കർത്താവാണ് നിശ്ചയിക്കുന്നത്. ആര് പ്രധാനമന്ത്രിയാണ് പ്രസിഡന്റാണ് നിശ്ചയിക്കുന്നത് കർത്താവ് ദൈവമാണ്. ഇത് മനുഷ്യന് തീരുമാനമല്ല. ദൈവം അനുവദിക്കാതെ ആർക്കും ഒരു ഭരണകർത്താവാകാൻ പറ്റില്ല. പ്രിയമുള്ളവരെ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ അത് വലിയൊരു പരാജയമാണ്.